ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ ബീച്ചുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്കിഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കാടമുട്ട ഫ്രൈ ആണ്. നല്ല ചൂടോടുക്കനെ കൂടെ തന്നെ കഴിക്കണമെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വെണ്ണം നമുക്ക് എണ്ണ ചൂടാവാൻ പറ്റില്ല. എണ്ണ അങ്ങോട്ട് ജസ്റ്റ് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ തീയൊന്ന് സിമ്മിലാക്കി കൊടുക്കണം. അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറയുന്നത് ചിക്കൻ മസാല, വലിയ ജീരകത്തിന്റെ പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ മല്ലിപ്പൊടി, കുരുമുളക്, മുളക് പൊടി, ഗരം മസാല. ഒന്നും കൂടി പറഞ്ഞു തരാം. ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിന്റെ പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇവ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ലവണ്ണം ചൂട് പാടില്ല. നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുക, മുളക് പൊടി ഒഴിവാക്കിയാൽ മതി. ഇപ്പം നമ്മൾ അതാ ഇനി ഇത്ര തന്നെ എരി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് ഒഴിവാക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക. ചെറിയ സിമ്മിൽ വെച്ചാൽ മതി തീയ്. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീ ഓഫാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താലും മതി. ആ എണ്ണയുടെ ചൂട് മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലോട്ടിട്ട മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇതിലോട്ട് ലേശം കാശ്മീരി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതൊക്കെ ഓപ്ഷണലാണ്. അപ്പോഴാണ് നമ്മൾ കോഴിക്കോട് നിന്ന് കഴിക്കുന്ന അതേ കളറിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഒന്നും കൂടി കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളറ് വീട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷെ മക്കൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ കളർ യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പക്ഷെ നമ്മൾ അതേ ഒരു കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലേശം കളറ് കൂട്ടി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ മുളക് പൊടി ഒഴിവാക്കിയിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി മാത്രം ഇടുക. അതേപോലെ കുരുമുളകും ഒഴിവാക്കുക. അപ്പോൾ എരിവ് കുറച്ച് കുറയും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പം നമ്മൾ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം വിനാഗിരി ചേർത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടു പോയതാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ചൂടോട് കൂടി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കാശ്മീരി മുളക് കൂടുതൽ എടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ പോയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതേപോലെ നല്ല കളറുണ്ടാവും നമ്മൾ അവിടുന്ന് കഴിക്കുമ്പോഴുള്ള കാടമുട്ട ഫ്രൈക്ക്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.